ഹായ്, പല ആൾക്കാരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ് മലയാളം biggboss സീസൺ 8 എപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നു. ഇപ്പോൾ ഇന്നലെ മുതൽ ആ ചോദ്യം ഒരുപാട് കൂടിയിട്ടുണ്ട്. എന്താണ് അതിനുള്ള കാരണം? അതെന്താണ് എന്ന് പറയുന്നതിന് മുൻപ് നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കുക, ലൈക്ക്, ഷെയർ, കമന്റ്സ് മറക്കരുത്. ഇപ്പോൾ Tamil biggboss നടന്നുകൊണ്ടിരിക്കുന്നു. തമിഴ് ബിഗ് ബോസിൽ 2 പേർക്ക് റെഡ് കാർഡ് കൊടുത്തു. അതായത് vijaysethupathi യാണ് തമിഴിലെ ആങ്കർ. vijaysethupathi 2 പേർക്ക് റെഡ് കാർഡ് കൊടുത്ത് biggboss വീട്ടിൽ നിന്നും പടിയിറക്കി വിട്ടു. അത് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി. എന്താണ് കാര്യം? sandra നമ്മൾ മലയാളികൾക്ക് അറിയുന്ന ഒരാളാണ് ഈ പറയുന്ന sandra. അതായത് ഒരുപാട് മലയാള സിനിമകളിൽ അഭിനയിച്ച വ്യക്തിയാണ്. എടുത്തു പറയുകയാണെങ്കിൽ കസ്തൂരിമാൻ എന്ന സിനിമയിൽ അവര് പ്രധാനപ്പെട്ട ഒരു വേഷം ചെയ്തിട്ടുണ്ട്. അവര് തമിഴ് ബിഗ് ബോസിലുണ്ട്. അവരെ ഒരു ടാസ്കിൽ, അതായത് നമ്മൾ മലയാളത്തിൽ കണ്ട ആ ഒരു കാർ ടാസ്ക്, അതായത് കാറിനുള്ളിൽ ഏറ്റവും കൂടുതൽ സമയം ഇരിക്കുന്ന ആൾക്കാർ, ആ ഒരു ടാസ്ക് തമിഴ് ബിഗ് ബോസിലുമുണ്ട്. ആ ടാസ്കിനിടയിൽ സാന്ദ്രയെ രണ്ടുപേർ ചേർന്ന് ചവിട്ടി പുറത്താക്കി. അതായത് അവരെ ഉപദ്രവിച്ച് തന്നെയാണ് കാറിന്റെ പുറത്തേക്ക് തള്ളിയിടുന്നത്. അത് ശരിയായിട്ടുള്ളൊരു കാര്യമായിട്ട് തമിഴ് ഓഡിയൻസിന് തോന്നിയിട്ടില്ല. അത് വലിയ തെറ്റായിട്ടാണ് അവർ കരുതിയിരിക്കുന്നത്. തീർച്ചയായും അത് തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ biggboss കാണുന്ന ഭൂരിഭാഗം പ്രേക്ഷകരും ആഗ്രഹിച്ചിരുന്നു ഈ പറയുന്ന സാന്ദ്രയെ തള്ളിയ, അതായത് കാലുകൊണ്ട് ചവിട്ടി പുറത്താക്കിയ രണ്ടുപേരെയും biggboss വീട്ടിൽ നിന്ന് പുറത്താക്കണം എന്ന് biggboss കാണുന്ന ഭൂരിഭാഗം തമിഴ് പ്രേക്ഷകരും ആഗ്രഹിച്ചിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചു. vijaysethupathi ഈ പറയുന്ന രണ്ടുപേരെയും പുറത്താക്കി വിട്ടു. ഇത് സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ ചർച്ചയായി. ആ വീഡിയോസ് വൈറലുമായിരുന്നു. അതുകൊണ്ട് തന്നെ മലയാളികളായിട്ടുള്ള ഓഡിയൻസ് എപ്പോഴാണ് മലയാളം biggboss തുടങ്ങുക, അതായത് ഈ രീതിയിലുള്ള സംഭവങ്ങൾ മലയാളത്തിൽ എപ്പോഴാണ് ഉണ്ടാവുക എന്നുള്ള രീതിയിൽ ഇപ്പോൾ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ മലയാളികൾ ഇപ്പോൾ ഒരുപാട് ആഗ്രഹിക്കുന്നു biggboss സീസൺ 8 തുടങ്ങാനായിട്ട്. എല്ലാ മലയാളികളുടെ കാര്യമല്ല പറഞ്ഞത്, biggboss ഇഷ്ടപ്പെടുന്ന മലയാളികളുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ biggboss എപ്പോൾ തുടങ്ങും എന്നുള്ള ഒരു കാര്യം ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അതിനുള്ള ഉത്തരം biggboss 8ലേക്കുള്ള പ്രാരംഭ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മിക്കവാറും ഏപ്രിൽ മാസത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് നമ്മൾക്ക് കിട്ടിയ വിവരം. എന്തായാലും ഏപ്രിൽ മാസത്തിൽ തന്നെ biggboss സ്റ്റാർട്ട് ചെയ്യട്ടെ. തീർച്ചയായും ഞാനും വെയിറ്റിംഗ് ആണ് biggboss കാണാൻ വേണ്ടി. പല ആൾക്കാർക്കുമുള്ള സംശയമാണ് mohanlal തന്നെയായിരിക്കുമോ ഇപ്രാവശ്യവും എന്ന്. തീർച്ചയായും mohanlal തന്നെയായിരിക്കും ഇപ്രാവശ്യവും അടുത്ത പ്രാവശ്യവും അത് കഴിഞ്ഞിട്ടും mohanlal തന്നെയാണ്. കാരണം mohanlal ഉം biggboss ടീമുമായിട്ട് എഗ്രിമെന്റ് ഉണ്ട്. അതായത് 10 വർഷത്തെ എഗ്രിമെന്റ് ആണ്. ആ എഗ്രിമെന്റിൽ 7 സീസൺ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി 3 സീസൺ കൂടി ബാക്കിയുണ്ട്. ആ 3 സീസണിൽ കൂടി ലാലേട്ടൻ ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. എന്തായാലും biggboss സീസൺ 8 ഏപ്രിൽ മാസത്തിൽ തുടങ്ങും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നമ്മൾക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഒരുപാട് ആൾക്കാരുടെ പ്രൊഡിക്ഷൻ ലിസ്റ്റുകളും വരുന്നുണ്ട്. നോക്കാം ആരൊക്കെ ഉണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യം 7ന്റെ പണിയായിരുന്നു എങ്കിൽ ഇപ്രാവശ്യം 8ന്റെ പണി എന്തായിരിക്കും എന്നറിയാൻ. ഓക്കെ, പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.